നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭിശ്യ രാഹുവേ കേതുവേ നമഃ. vishu എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് വിഷുഫലം എങ്ങനെയായിരിക്കും എൻ്റെ ഈ വർഷം എന്നുള്ള ചിന്താഗതിയാണ് പലരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളത്. അപ്പം vishu പക്ഷി ചിലച്ചു, വിഷുവിന് കണി വയ്ക്കുന്നു. ശരിക്കൊരു കാർഷിക മേഖലയെ സംബന്ധിച്ചുള്ള ഒരു വളർച്ചയുടെ വർഷമാണ് വിഷുക്കാലം. അന്ന് നമ്മുടെ കാരണവരുടെ കയ്യിൽ നിന്ന് ഒരു നാണയമൊക്കെ കൈനീട്ടം വാങ്ങിച്ച് സൂക്ഷിച്ചു വയ്ക്കും. പിന്നെ അന്നാണ് നമ്മൾ സ്വാഭാവികമായിട്ട് വയലിലൊക്കെ വിത്ത് ഇറക്കുന്ന ഒരു സമയം. പിന്നെ അന്ന് നമ്മൾ സദ്യ, vishu സദ്യയൊക്കെ കഴിച്ച് ആണ്ടിലും ആവണിക്കൊക്കെ അല്ലേ സദ്യ കഴിക്കാൻ പറ്റുള്ളായിരുന്നു പണ്ട്. ഇന്നങ്ങനെ അല്ല. പക്ഷെ അന്നത്തെ വിഷുവിൻ്റെ ആ സദ്യക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ സദ്യ കഴിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു പ്രത്യേക ഒരു സന്തോഷം നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടമാണ് അത്. ഇവിടെ vishu ഫലം സ്വാഭാവികമായിട്ട് ഏതെല്ലാം നക്ഷത്രക്കാരെ ഏതെല്ലാം രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അപ്പം ചിത്തിര എന്ന് പറയുന്ന നക്ഷത്രത്തിലാണ് ഈ വർഷം vishu പിറക്കുന്നത്. അപ്പോൾ 1200 മേടം 1 മുതൽ 1201 മേടത്തിൻ്റെ 1 തുടങ്ങുന്ന സമയം വരെയുള്ള ഒരു വർഷക്കാലം ഇവർക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചിത്തിര, ചോതി, വിശാഖമാണ്, ആദിശൂലമാണ്. അപ്പോൾ ഇവർക്ക് ശാരീരിക പ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിൽ സന്താനങ്ങൾക്ക് ദോഷമൊക്കെ ഉണ്ടാകും എന്നു വിഷുഫലം പറയുന്നുണ്ടെങ്കിലും ഇവിടെ ഇവർക്ക് വലിയൊരു നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഗുരു ഒരു മെയ് മാസമാകുമ്പോൾ 9ലോട്ട് പ്രവേശിക്കും. 9-ൽ പ്രവേശിക്കുമ്പോൾ ആ പറയുന്ന രാശിക്കാർക്ക്, ചിത്തിര, ചോതി, വിശാഖക്കാർക്ക് ഗുരുവീക്ഷണം വരുന്നു. ഗുരുവീക്ഷണം വരുമ്പോൾ ഒരു പകുതി വരെ ദോഷങ്ങളൊക്കെ മാറുക തന്നെ ചെയ്യും. പ്രധാനമായിട്ട് നമ്മുടെ പ്രാർത്ഥന കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക. മറ്റ് മതവിശ്വാസികൾ അവരുടെ പ്രാർത്ഥനയിൽ മുഴുകിയാൽ തീർച്ചയായിട്ടും പല പ്രശ്നങ്ങളും മാറിക്കിട്ടുക തന്നെ ചെയ്യുന്നു. അപ്പം ശ്രദ്ധിക്കേണ്ടത് ചിത്തിര, ചോതി, വിശാഖം. അടുത്തു വരുന്ന 6 നാളുകൾ അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. ഈ നാളുകൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു വർഷം കാലമാണ്.
ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടുമുള്ള പ്രശ്നങ്ങളൊക്കെ മാറി കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ധനനേട്ടം, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനം, ഗൃഹനിർമ്മാണം, വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്രയ്ക്കൊക്കെ പറ്റിയ സമയമാണ് ഈ പറയുന്ന ഒരു വർഷക്കാലം. അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം 6 നാളുകൾ. എന്നാൽ ഇവിടെ ഒരു സംഭവം വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക അനിഴം തൃക്കേട്ടക്കാർക്ക് ഒരു മെയ് മാസമാകുമ്പോൾ അഷ്ടമത്തിലോട്ടാണ് ഗുരു മാറുന്നത്. അപ്പം അഷ്ടമത്തിലോട്ട് ഗുരു മാറുമ്പോൾ അഷ്ടമി ഗുരു നിന്നാൽ മാരണങ്ങൾ നിശ്ചയമെന്നാണ്. അപ്പോൾ ആ മാരണങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ കൃഷ്ണ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിഷുഫലം ഒരു പരിധിവരെ നല്ലത് വരുത്തുക തന്നെ ചെയ്യും. അടുത്ത് വരുന്ന 3 നക്ഷത്രക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇതിന് മധ്യശൂലം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് വിഷുഫലം സൂചിപ്പിക്കാം. സാമ്പത്തികമായിട്ടും അതുപോലെ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം, സന്താനങ്ങൾക്ക് ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് പ്രതീക്ഷിക്കാമെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ശനിയുടെ മാറ്റവും ഗുരുവിൻ്റെ മാറ്റവും അനുകൂലമായി വരുന്നതിനാൽ ദോഷവശങ്ങൾ ഒരു പരിധിവരെ മാറിപ്പോവുക തന്നെ ചെയ്യുന്നു. പുതിയ ജോലിയിൽ ഏർപ്പെടാൻ ആഗ്രഹമുള്ളവർക്ക് അത് സാധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിഷുഫലം മോശമായി പോയി, അതുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുമെന്ന് ഒരിക്കലും ധരിക്കരുത്. ഗുരുവിൻ്റെ വീക്ഷണം ഈ നക്ഷത്രക്കാർക്കുള്ളതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെല്ലാം മാറുക തന്നെ ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മുടെ വരുന്നത് ഇപ്പം നമുക്കറിയാം അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ 3 നാളുകാരാണ് ശ്രദ്ധിക്കണമെന്നൊക്കെ പറയും. പക്ഷേ വിഷുഫലം ദോഷമാണെങ്കിലും മറ്റ് ചില ജാതകവശാലും ഗോചരാലുമുള്ള പ്രശ്നങ്ങളൊക്കെ നോക്കുമ്പോൾ അതൊക്കെ മാറിക്കിട്ടുക തന്നെ ചെയ്യുന്നു. ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി വരുന്ന 6 നാളുകൾ. ഈ 6 നാളുകൾക്ക് ലോക ബഹുമാന പ്രീതി ലഭിക്കുന്നു. വിവാഹത്തിന് സാധ്യതയുള്ള സമയമാണ്. സന്താനഭാഗ്യത്തിന് സമയമുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഉദ്യോഗ ലാഭം പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ അനുകൂല സമയമാണ്. പിന്നെ ഒരു 12 വർഷക്കാലത്തിന് ശേഷം ഈ പറയുന്ന കാർത്തിക രോഹിണിക്കൊക്കെ ഏറ്റവും അനുകൂല സമയവുമാണ്. വിഷുഫലവും നല്ലതായതുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുക തന്നെ ചെയ്യും. മറ്റുള്ളവർ പറയുന്നത് പോലെ നമ്മൾ കേട്ട് ഭയപ്പെടരുത്. ഈ ഭയം മാറ്റുക. നിർഭയനായിട്ട് നമ്മൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ, ധൈര്യസമേതം കൊണ്ടുപോയാൽ എല്ലാ പ്രശ്നങ്ങൾക്കും മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പം നമുക്ക് പറയാം അടുത്ത മകയിരം.
മകയിര നക്ഷത്രമാണെന്ന് പറയുന്നത്. ആ മകയിരക്കാർക്ക്, തിരുവാതിരക്കാർക്ക്, പുണർതക്കാർക്ക് ഇവർക്ക് അന്ത്യശൂലമാണ്. ഈ അന്ത്യശൂലത്തിൽ ജനിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷുഫലം മോശമാണെങ്കിലും മറ്റ് ഗോചരാലുള്ള ഗുരുവിന്റെ മാറ്റവും ശനിയുടെ മാറ്റവും ഇവർക്ക് സഹായിയാണ്. വിഷുഫലം പറയുന്നത് ശാരീരിക പ്രയാസങ്ങൾ വരാം, മാനസിക പ്രയാസങ്ങൾ വരാം, തൊഴിൽ മേഖലകളിൽ തടസ്സം വരാം, ശത്രുദോഷങ്ങൾ വരാം, കേസ് വഴക്കുകളൊക്കെ വരാം എന്ന് വിഷുഫലം സൂചിപ്പിക്കാം. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വിഷുഫലത്തെക്കാളൊപ്പം നമ്മുടെ ഗോചരാലുള്ള ഈ ഗ്രഹങ്ങളുടെ മാറ്റം നമുക്ക് അനുകൂലമായി വരുന്നതുകൊണ്ട് ഒരു പരിധിവരെ ഇവരുടെ ദോഷവശങ്ങളൊക്കെ മാറുക തന്നെ ചെയ്യും. പ്രാർത്ഥനയാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. ഒരു നേരമെങ്കിലും ഒരു നാമമെങ്കിലും ജപിച്ചു കഴിഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ ഒരു പ്രകാശമുണ്ടാകുന്നു. ആ പ്രകാശം നമ്മളെ നല്ല വഴിയിലേക്ക് നയിക്കുക തന്നെ ചെയ്യുന്നു. അപ്പം മനസ്സ് ശ്രദ്ധിക്കണം, മകയിരം തിരുവാതിര പുണർതവർ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇവർക്ക് ഗോചരാലുള്ള ശനിയുടെ മാറ്റവും വ്യാഴത്തിന്റെ മാറ്റവും അനുകൂലമായി വരുന്നത് കൊണ്ട് ഗുണം ചെയ്യും, ദോഷം കുറഞ്ഞു തന്നെ ഇരിക്കുക ചെയ്യും. അതുകൊണ്ട് ഭയപ്പെടേണ്ട, നിർഭയരായിട്ട് പ്രാർത്ഥനയിലങ്ങ് മുഴുകിയാൽ മതി. പൂയം, ആയില്യം, മകം, പൂരം, ഉത്തിരം, അത്തം ഈ 6 നാളുകളെ സംബന്ധിച്ചിടത്തോളം വിഷുഫലം വളരെയേറെ അനുകൂലമാണ്. അവർക്കും രാജകീയ ബഹുമാനം, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കാൻ പറ്റുന്ന സമയമാണ്. ഉന്നത ജീവിത വിജയത്തിന് സാധ്യത. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പറ്റിയ സമയമാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശയാത്ര നടത്താൻ പറ്റിയ സമയം തന്നെയാണ്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും പറ്റിയ സമയം തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഭയം വേണ്ട, നന്മയുടെ വഴിയിലേക്ക് തന്നെ സഞ്ചരിക്കാം. അപ്പം നന്മയാണ് നമുക്ക് അത്യാവശ്യം. ഒരു നന്മ ചെയ്യുമ്പോൾ ഒരു നന്മ നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ജീവിതത്തിനൊരർത്ഥമുണ്ട്. ഈ അർത്ഥം കണ്ടെത്താൻ നമ്മളെപ്പോഴും ചെയ്യുന്നത് നമ്മുടെ പ്രാർത്ഥന. ത്രിസന്ധ്യാനേരത്ത് ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഇരുട്ട് മാറി ഒരു പ്രത്യേക പ്രകാശം വരുമ്പോൾ ആ പ്രകാശമാണ് നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയായി തീരുന്നത്. അല്ലാതെ എന്റെ വിഷുഫലം മോശമായിപ്പോയി, അയ്യോ എന്റെ ഗോചരാലുള്ള ഫലമായിപ്പോയി എന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്. പലരും പല അഭിപ്രായങ്ങളും പറയും. നമുക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം വേണം. ഞാൻ രക്ഷപ്പെടും, അല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ പ്രാർത്ഥനയിലൂടെ ഇതെല്ലാം മാറ്റിയെടുക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാവുക ചെയ്യും. ഏത് മതജാതി ആൾക്കാരായാലും ശരി, അവരുടെ പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകും. ഇപ്പം നമ്മൾ പണ്ട് ഒരു കഥ തന്നെ പറയുമ്പോൾ നമുക്കറിയാം, വരുണപുത്രനായ ഭൃഗു അച്ഛനോട് ചെന്ന് ചോദിച്ചു, അച്ഛാ ബ്രഹ്മം എന്താണെന്ന് ചോദിച്ചപ്പോൾ അച്ഛന് ബ്രഹ്മത്തെക്കുറിച്ച് മകനെ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ അവനോട് പറഞ്ഞത് തപസ് ചെയ്യുക, പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ അടക്കി തപസ് ചെയ്താൽ ജീവിതത്തിൽ വിജയമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പം പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് ബലമുണ്ടാകണം. ഒരു നേരമെങ്കിലും പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഉള്ളിലെ ഭയം മാറും. നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മളെ കുട്ടികളെക്കുറിച്ചുള്ള ചിന്ത ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഈ ലോകത്ത്, ഈ സമൂഹത്തിൽ പലതും പിടിപെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടം. പണ്ട് ഞാൻ ഈ പഠിപ്പിക്കുന്ന സമയത്ത് സുഗതകുമാരിയുടെ സ്നേഹപൂർവ്വ അമ്മ എന്ന് പറഞ്ഞൊരു ലേഖനം ഞാൻ പഠിപ്പിക്കാനുണ്ടായിരുന്നു. അതിൽ ഈ ലഹരിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന കുട്ടികളെക്കുറിച്ചൊക്കെ വ്യക്തമാക്കി വർഷങ്ങൾക്ക് മുൻപ് അവർ എഴുതിയതാണ്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ് ഉണ്ടായിരുന്നവരായിരുന്നു പലരും. പക്ഷെ ഇന്ന് പലരും അവരവരുടേതായ സ്വാർത്ഥ ലോകങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് മൂലമാണ് ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള അരാജകത്വങ്ങളൊക്കെ പിടിപെടുന്നത്. അതെല്ലാം മാറ്റാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനയിൽ മുഴുകുക. പ്രാർത്ഥനയ്ക്ക് ബലമുണ്ടാകട്ടെ, ഫലമുണ്ടാകട്ടെ. നന്മയുടെ വഴിയിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. നന്മയുടെ വഴി വെട്ടിത്തുറക്കാം. അങ്ങനെ സമൂഹം നന്നാകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യാം.